വെന്തുരുകി Kerala. സംസ്ഥാനത്ത് സൂര്യാഘാത മുന്നറിയിപ്പിനെ തുടർന്ന് കനത്ത ജാഗ്രത തുടരുന്നു. ഇന്ന് 5 ജില്ലകളിലെ താപനില 3 മുതൽ 4 ഡിഗ്രി Celsius വരെ ഉയർന്നേക്കും. രണ്ടാഴ്ചക്കിടെ 100-ലധികം പേരാണ് സൂര്യതാപമേറ്റ് ചികിത്സ തേടിയത്.
Kollam, Alappuzha, Kottayam, Ernakulam, Thrissur ജില്ലകളിൽ കനത്ത ചൂട് തുടരും. ഇവിടെ താപനില ശരാശരിയിൽ നിന്ന് 3 മുതൽ 4 ഡിഗ്രി Celsius വരെ ഉയരും. ഇന്നും നാളെയും ഈ സാഹചര്യം തുടരും. തിരുവനന്തപുരം, പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ താപനില 3 ഡിഗ്രി വരെ ഉയർന്നേക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഇന്നലെ സൂര്യാഘാതമേറ്റ് 2 പേർ മരിച്ചിരുന്നു. രണ്ടാഴ്ചക്കിടെ 100-ലധികം പേരാണ് ചികിത്സ തേടിയത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പുകൾ അവഗണിക്കരുതെന്നും നിർദ്ദേശമുണ്ട്.
വളരെയേറെ ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയമാണിത്. അപ്പോൾ ഈ കാലാവസ്ഥക്കനുസരിച്ച് എല്ലാം ക്രമീകരിക്കാൻ ആളുകൾ പഠിക്കണം. അതിന് എല്ലാ നിർദ്ദേശങ്ങളും അനുസരിക്കാൻ തയ്യാറാവണം എന്നുള്ളതാണ്.
രാവിലെ 11 മുതൽ 3 മണിവരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കണം. നിർജ്ജലീകരണം തടയാൻ കുടിവെള്ളം എപ്പോഴും കരുതണം. കാപ്പിയും ചായയും പകൽ സമയം ഒഴിവാക്കണം. തൊഴിൽ മേഖലയിൽ കൊണ്ടുവന്ന സമയക്രമീകരണങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കു നൽകിയ മുന്നറിയിപ്പ് നിർദ്ദേശങ്ങളും കൃത്യമായി പാലിക്കണം. വരൾച്ച മുൻകരുതൽ നടപടികൾക്കായി ജില്ലാ കലക്ടർമാർക്ക് 50 ലക്ഷം രൂപ വീതം നൽകി. സംസ്ഥാനത്ത് 4467 വാട്ടർ കിയോസ്കറുകൾ സ്ഥാപിച്ചു. വേനൽ കടുക്കുന്ന സാഹചര്യത്തിൽ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളതിനാൽ ശക്തമായ നിരീക്ഷണം ഏർപ്പെടുത്തണമെന്ന് വനം വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News 18 Thiruvananthapuram.